സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവധിയെക്കുറിച്ചുള്ള ആലപ്പുഴ ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അവധി കിട്ടിയില്ലെന്ന് കരുതി മക്കളാരും സങ്കടപ്പെടേണ്ട, കനത്ത മഴയുള്ള ദിവസം ഉറപ്പായും അവധി തരാം എന്ന് കേട്ടോ എന്നാണ് കളക്ടറുടെ അറിയിപ്പ്. അതേസമയം ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കിളിരൂർ SNDP HSSനും ചൊവ്വാഴ്ച, അതായത് നാളെ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അവധി പ്രഖ്യാപിക്കുന്നുണ്ട് എങ്കിൽ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും. മഴ ശക്തമാകുമെങ്കിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഏതെങ്കിലും പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.